ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ ഡൈ ആണ് കേട്ടോ. ഇത് നമ്മുടെ മുടി കറുപ്പിക്കാൻ മാത്രമല്ല, നമുക്ക് പുതുതായിട്ട് കിളിർത്ത് വരുന്ന മുടി നല്ല കറുപ്പോടെയും നല്ല കരുത്തോടെയും വളർന്നു വരാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൂടി നമ്മൾ ചേർത്തിട്ട് തയ്യാറാക്കുന്ന ഒരു അടിപൊളി ഹെയർ ഡൈ ആണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേർക്ക് അകാല നരയൊക്കെ ഒരു വലിയ പ്രശ്നമായിട്ട് തന്നെ ഉണ്ടല്ലേ. അത് നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലും ഓവർ സ്ട്രെസ്സും അതുപോലെ തന്നെ ഒരുപാട് കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഷാമ്പൂസും നമ്മുടെ മുടിയിലൊക്കെ നമ്മൾ ഒരുപാട് കെമിക്കൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുടിയൊക്കെ പെട്ടെന്ന് നരച്ചു പോകാനും അതുപോലെ തന്നെ പെട്ടെന്ന് കൊഴിഞ്ഞു പോവുക, നെറ്റി കയറുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതിനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെമഡിയാണ് ഇത്. ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളവർക്കെല്ലാം നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. ഒരു ദിവസത്തിലൊരു 10 മിനിറ്റ് നമ്മളിതിനായിട്ട് സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം നമുക്കിത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ homemade hair dye തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഡൈ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചിരട്ടയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നമ്മൾ ആവശ്യം കഴിഞ്ഞിട്ട് വെറുതെ വലിച്ചെറിയുന്ന എറിഞ്ഞ് കളയുന്ന ചിരട്ടയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ല നാച്ചുറലായിട്ടുള്ള നല്ല ഹെയർ ഡൈ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇതുപോലൊരു മൺചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വെച്ചിട്ടാണ് ഞാനിത് കത്തിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ ഞാനൊരു 5-6 ചിരട്ടയോളം എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള മൺചട്ടിയിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് കത്തിച്ചെടുക്കണമെന്നില്ല കേട്ടോ. നമുക്ക് സൗകര്യം എവിടെയാണെന്ന് വെച്ചാൽ നമുക്കതുപോലെ ഇത് കത്തിച്ചെടുക്കാം. വിറകടുപ്പൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. ഇനി ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വിറകടുപ്പൊക്കെ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിതുപോലുള്ള മൺചട്ടിയൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ചിരട്ട കത്തിക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ കർപ്പൂരം ഇട്ട് കൊടുത്തിട്ട് മാത്രം കത്തിക്കുക. മണ്ണെണ്ണയൊന്നും ഒഴിച്ചിട്ട് കത്തിക്കരുത്, കാരണം നമ്മളിത് തലയിലൊക്കെ തേച്ച് കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ കർപ്പൂരം വെച്ചിട്ട് കത്തിക്കാൻ തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ കർപ്പൂരം കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിരട്ടകൾ വെച്ച് കൊടുക്കാം. നമ്മൾ ഈ ഹെയർ ഡൈ തയ്യാറാക്കുമ്പോൾ നമ്മളിതിൽ ചിരട്ട മാത്രമല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്, വേറെ 2-3 ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കുന്നുണ്ട്. അത് നമ്മുടെ മുടി വളർച്ചയ്ക്കും കൂടി വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് കേട്ടോ ചേർക്കുന്നത്.
അപ്പോൾ നമ്മുടെ ചിരട്ടയെല്ലാം ഇവിടെ കത്തി തീർന്നിട്ടുണ്ട്. ഇതുപോലെ കനലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. മുഴുവനായിട്ടും ചിരട്ട കത്തി അങ്ങ് ചാരായിട്ട് പോകരുത് കേട്ടോ. ഈ ഒരു ഇതിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇനി നമുക്കിത് വേറൊരു മൺചട്ടിയിലോട്ടോ അല്ലെങ്കിൽ ഒരു പഴയ പാത്രത്തിലോട്ടോ ഒന്ന് എടുത്ത് വയ്ക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മൺചട്ടിക്ക് നല്ല ചൂടുണ്ടാകും. അതുപോലെ തന്നെ ആ തീ ഫുള്ളായിട്ടും അത് അണഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ബാക്കിയും കൂടി ഇരുന്ന് ചാരമായിട്ട് പോകുന്നതിനേക്കാളും നമുക്കിത് വേറൊരു പാത്രത്തിലോട്ടോ അല്ലെങ്കിൽ ഇതുപോലൊരു മൺചട്ടിയിലോട്ടോ നമുക്ക് എടുത്ത് വയ്ക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ എടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ ചൂടൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ദേ ഞാനിതെല്ലാം ഈ ഒരു മൺചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലിരുന്ന് ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം.
അപ്പോൾ ദേ ഇവിടെ ചിരട്ടയുടെ കനലെല്ലാം ദേ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാനിതിവിടെ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതിവിടെ നല്ല സ്മൂത്തായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പൗഡർ ഫോമിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി അരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് അരിച്ചെടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാലും നല്ല പൗഡർ ഫോമിൽ തന്നെ നമുക്കിത് കിട്ടും. നല്ല നല്ല സ്മൂത്തായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ മിക്സിയുടെ ജാറിലുണ്ടായിരുന്നതും അതിൻ്റെ അടപ്പിലുണ്ടായിരുന്നതൊക്കെ മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രം എടുത്ത് വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമുക്ക് എടുത്താൽ മതി കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബൗളിലാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്കെടുത്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഒരു സ്പൂണാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു സ്പൂൺ അളവിൽ നമ്മുടെ കരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെല്ലിക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉള്ള മുടി, നരച്ച മുടി നമ്മൾ കറുപ്പിക്കുന്നതോടൊപ്പം തന്നെ നമുക്കിനി വളർന്നു വരുന്ന മുടി നല്ല കറുപ്പായിട്ട് തന്നെ വളർന്നു വരാനായിട്ടാണ് നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. കരിഞ്ജീരകത്തിൻ്റെയും നെല്ലിക്ക പൊടിയുടെയൊക്കെ ഗുണങ്ങൾ ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാമല്ലോ, എത്രത്തോളം നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാൻ സഹായിക്കുന്നതാണ് കരിഞ്ജീരകവും നെല്ലിക്കപ്പൊടിയൊക്കെ. അപ്പോൾ അത് രണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിവിടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നര ഉള്ളതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഏത് എണ്ണയാണോ നമ്മൾ തലയിൽ യൂസ് ചെയ്യുന്നത് അതിൽ നിന്ന് ഒരു അര ടീസ്പൂൺ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ മുടി ഡ്രൈ ആവാണ്ടിരിക്കാനും നല്ല സോഫ്റ്റായിട്ടിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ എണ്ണ നമ്മളിതിലേക്ക് യൂസ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഡെയിലി ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേയില വെള്ളമാണ് കേട്ടോ. നല്ല 2 സ്പൂൺ തേയില ഒരു ഗ്ലാസ് വെള്ളത്തിൽ വെച്ചിട്ട് അത് തിളപ്പിച്ച് വറ്റിച്ച് ഒരു അര ഗ്ലാസ്സാക്കി എടുത്തതാണ് കേട്ടോ. അതാണ് നമ്മളിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത്. നമുക്കറിയാമല്ലോ തേയില എത്രത്തോളം യൂസ്ഫുള്ളാണ് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും മുടി വളർച്ചയ്ക്കും എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് തേയില വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ഓയിൽ ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന ഓയിലാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. ഞാൻ വീട്ടിൽ തന്നെ കാച്ചി വെച്ചേക്കുന്ന ഓയിലാണ്, കരിഞ്ജീരകമൊക്കെ ചേർത്ത് കാച്ചി വെച്ചേക്കുന്ന ഓയിലാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് തേയില വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ആദ്യമേ തന്നെ ഒഴിക്കണ്ട, ഒരുപാടങ്ങ് ലൂസായി പോയി കഴിഞ്ഞാൽ നമുക്ക് തലയിൽ ഇത് തേച്ച് പിടിപ്പിക്കാൻ പാടായിരിക്കും കേട്ടോ. കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം.
അപ്പം ഞാനിതിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ടുള്ളവർക്കറിയാം ഇത് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഡൈ ആണ്. അപ്പോൾ ഒരു ദിവസം നമ്മൾ കുറച്ച് സമയം ഇതിനായിട്ട് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇതുണ്ടല്ലേ, കരിജീരകത്തിൻ്റെ പൊടിയാണ്. ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്ത് വച്ചേക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ഇൻഡിഗോ പൗഡർ, അതായത് നമുക്ക് നീലാംബരിയുടെ പൗഡർ ചേർക്കാം, നെല്ലിക്കാപ്പൊടി ചേർക്കാം, ഉലുവാപ്പൊടി ചേർക്കാം, ഹെന്ന പൗഡർ ചേർക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് വെച്ചിരുന്നാൽ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും ഇത് നമുക്ക് പിന്നെ അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യം വരത്തില്ല. നമുക്കിത് യൂസ് ചെയ്യുകയും ചെയ്യാം. ഇത് യൂസ് ചെയ്ത് ഉടനെ തന്നെ ഇന്ന് തേച്ച് കഴിഞ്ഞാൽ നാളെ തന്നെ ഇതിൻ്റെ റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തായാലും നമ്മുടെ ഉള്ള മുടി കറുത്ത് വരികയും ചെയ്യും. പുതുതായിട്ട് പൊടിച്ച് വരുന്ന മുടി അതുപോലെ തന്നെ നല്ല കറുത്ത കളറോട് കൂടിയും അതുപോലെ തന്നെ നല്ല കരുത്തോടു കൂടിയും വളർന്നു വരികയും ചെയ്യും. കാരണം അതിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. കരിഞ്ജീരകമായാലും നെല്ലിക്കാപ്പൊടിയായാലും ഒക്കെ നമുക്ക് മുടിക്ക് വേണ്ട സാധനങ്ങൾ തന്നെയാണല്ലേ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചേക്കാവുന്നതാണ്. അതുപോലെ തന്നെ തേയില വെള്ളത്തിന് പകരം നമുക്ക് കാപ്പിപ്പൊടി വേണമെങ്കിലും തിളപ്പിച്ച് ഇതിൽ ഒഴിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.
ഇത് നമ്മൾ കുളിക്കുന്നതിന് മുന്നേ തലയിൽ തേച്ച് കൊടുക്കുക. ഒരു 2 മണിക്കൂറെങ്കിലും തലയിൽ വെച്ചേക്കാൻ പറ്റിയ അത്രയും നല്ലതാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കുറഞ്ഞത് 1 മണിക്കൂർ നേരമെങ്കിലും തലയിൽ ഇത് വെച്ചേക്കുക. അത് കഴിഞ്ഞ് നോർമൽ വാട്ടറിൽ ഇത് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു തവണ എന്തായാലും ചെയ്യുക. മാസത്തിൽ 4 ദിവസം മസ്റ്റായിട്ട് നമ്മളിത് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.